ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ലോഡഡ് ഫ്രൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറേ നാളായി ഞാനിതൊന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ കുറച്ച് മെനക്കെട് പിടിച്ച പണിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ഉണ്ടാക്കാതിരുന്നിട്ടുള്ളത്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാൻ ഒട്ടും പ്രയാസമില്ലയെന്ന് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് ഉണ്ടാക്കുക, വളരെ ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്റ്റേജസിൽ ഐറ്റംസ് റെഡിയാക്കണമെന്നേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ചിക്കൻ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വലിയ സൈസിൽ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ വലിയ സൈസിലെടുത്ത് ഫ്രൈ ചെയ്തതിന് ശേഷം ഈ ഒരു ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എന്നിവയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് സോറി ചില്ലി ഫ്ലേക്സും കൂടി വേണം ഇതിൽ, അത് പറയാൻ വിട്ടുപോയി. എല്ലാം കൂടി ഒന്ന് കൈവച്ച് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതും കൂടി മിക്സാക്കിയതിന് ശേഷം മാത്രം ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ചിക്കൻ്റെ അളവിനനുസരിച്ച് ചേർക്കാം. അതും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. നിങ്ങളിനി പൊട്ടറ്റോ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പൊട്ടറ്റോ കട്ട് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഐസ് വാട്ടറിലൊന്ന് ഇട്ട് വെക്കുക. അതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോവാനായിട്ടാണ്. ഐസ് വാട്ടറിൽ ഇട്ട് വെക്കുന്നില്ലെങ്കിൽ തിളച്ച വെള്ളത്തിലൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഉപ്പും കൂടി ചേർ ചേർത്ത് ഇട്ട് വെക്കുക. അങ്ങനെ ആയാലും മതി. അതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് വാർന്നു കഴിഞ്ഞാൽ അതിൽ കോൺഫ്ലോറും ഉപ്പും ആവശ്യമാണെങ്കിൽ മിക്സാക്കി കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നതില്ലേ, ഫ്രോസൺ ആയിട്ട് കിട്ടുന്ന ഫ്രൈസ് അതെടുത്താലും മതി. ഞാനിതാ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഫ്രോസണായിട്ട് സെപ്പറേറ്റ് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുണ്ട്. ഇനി ഇതാ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കാം. ആ ഒരു ഡീപ്പ് ഫ്രൈ ആയിട്ട് കിട്ടണമെന്നില്ല, നമുക്ക് സോഫ്റ്റായിട്ട് തന്നെ വേണം കിട്ടാനായിട്ട്. അതുപോലെ മാരിനേറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് യോഗട്ടോ തൈരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഒന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ചിക്കനും ഫ്രൈ ചെയ്ത് അവിടെ മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രോസണിൽ ഉപ്പ് ഉണ്ടാവില്ല, നമ്മൾ ഇതിൽ എക്സ്ട്രാ ചേർക്കുകയാണ് വേണ്ടത്. കുറച്ച് കോൺഫ്ലോറും അതുപോലെ ഉപ്പും മിക്സ് ചെയ്ത് ശേഷം ഫ്രൈ ചെയ്യുക. ഞാൻ പക്ഷേ അങ്ങനെയൊന്നുമല്ല ചെയ്തത്. ഈ തിളച്ച എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അതിനുശേഷം പൊട്ടറ്റോ ഫ്രൈ പൊട്ടറ്റോ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ബനാന ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ഇതിലിട്ട് കൊടുക്കൂലേ, അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഇതാ ഇതിനാവശ്യമായിട്ടുള്ളത് ഞാനിവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. കറക്റ്റ് അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളെടുക്കുന്ന സെറ്റ് ചെയ്യുന്ന പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് വേണം ചിക്കനും പൊട്ടറ്റോ ഒക്കെ എടുക്കാനായിട്ട്. ഇനിയിതാ ഇതിലേക്ക് വൈറ്റ് സോസ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു ചെറിയ പീസ് ബട്ടർ ഒന്ന് ചൂടാക്കിയെടുത്തു. അതിനുശേഷം രണ്ട് ടീസ്പൂൺ മൈദപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഫസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ബട്ടറുമായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് രണ്ടാമത് ചേർക്കുന്നത്. നല്ല രീതിക്ക് തന്നെ ബട്ടറിൽ ഒന്ന് ടോസ് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞ് പോകും. വൈറ്റ് സോസിൻ്റെ കളറൊക്കെ മാറിയിട്ട് ടേസ്റ്റും വല്ലാതെ ചേഞ്ചായി പോകും. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ. അതുപോലെ കട്ടയൊക്കെ ഒന്ന് കഴിയുന്നതും വിധം ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നര കപ്പ് അളവിലാണ് ഞാൻ ചേർക്കുന്നത്. ഇരുന്നൂറ്റൻപത് മില്ലിയുടെ മെഷറിംഗ് കപ്പിൽ ഫസ്റ്റ് ഒരു കപ്പ് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഈ ഒരു മൈദ കട്ട പിടിച്ചതൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല രീതിയിലൊന്ന് കട്ടയൊക്കെ കളഞ്ഞെടുത്തു. അതിനുശേഷം അരക്കപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നര കപ്പ് ഒന്നിച്ച് തന്നെ ചേർക്കാം കേട്ടോ. അതല്ല കട്ട ഉടഞ്ഞ് കിട്ടുന്നില്ല എങ്കിൽ മിക്സിയിലെ ജാറിലേക്ക് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫൈനാക്കി എടുത്താലും മതി. അതിന് മുന്നേ ആയിട്ട് കുറച്ച് ഓഫാക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിൽ വേറെയും കുറേ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇതൊക്കെ കളറിന് വേണ്ടി ചേർക്കുന്നതാണ്. ചെറിയൊരു റെഡ് കളർ കിട്ടാനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഷീറ്റിൻ്റെ സ്ലൈസ്ഡ് ആണെങ്കിലും മതി. ഏത് ഇതാണെങ്കിലും ചീസ് വേണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ക്രീം ആണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ക്രീ നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ അരക്കപ്പ് പാലിതാ ഇപ്പോഴാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴാണ് ഒഴിച്ചെടുത്തത്. എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചീസ് ഇട്ട് കൊടുത്ത് ഫൈനലായിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചീസിൽ അത്യാവശ്യം ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ അതൊന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക.
നോമ്പ് ടൈമിന് നമുക്കങ്ങനെ നോക്കാനൊന്നും പറ്റൂല അല്ലേ? അതുകൊണ്ട് ജസ്റ്റ് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ചീസ് കൂടുതൽ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി ചേർക്കട്ടോ. ഇനി നമുക്ക് മയോണിസ് ഒന്ന് ഉണ്ടാക്കണം. പക്ഷേ മയോണിസ് എനിക്ക് താല്പര്യമില്ലാത്തത് കാരണം ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ സെപ്പറേറ്റ് മയോണിസ് വാങ്ങിച്ച് ചെയ്യുകയാണെങ്കിൽ അതൊന്ന് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കുക. എനിക്ക് മയോണിസ് എനിക്കും മക്കൾക്കും അതെ അതിൽ താല്പര്യമില്ല. ഇനി ഇത് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇനി സെറ്റ് ചെയ്യേണ്ട ആ ഒരു പണി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് കാണുമ്പോഴും നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണും കാണും വേറൊരാൾക്ക് കാണിക്കുമ്പോഴും അതുപോലെ തന്നെ കഴിക്കുമ്പോഴും അവർ വിചാരിക്കും ഭയങ്കര പണിയാണെന്ന്. പക്ഷേ ജസ്റ്റ് രണ്ട് മൂന്ന് സ്റ്റെപ്പ് മാത്രമല്ലേ ഉള്ളൂ. ആ ഒരു സ്റ്റെപ്പിനുള്ള ടൈമേ വേണ്ടൂ. ഇനിതാ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഫസ്റ്റിൽ ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ആവശ്യമുള്ളത്ര തന്നെ നിങ്ങൾ പാത്രത്തിൻ്റെ തിക്നെസ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനും കൂടി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ചില വീഡിയോസിലൊക്കെ ഞാൻ ഉള്ളിയും കൂടി അരിഞ്ഞ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ഉള്ളി ടേസ്റ്റൊന്നും അങ്ങനെ ഇഷ്ടമാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. ക്യാപ്സിക്കം അത്യാവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു മയോണീസും കൂടി ചേർക്കുന്നതാണെങ്കിൽ ചേർക്കാം. മയോണീസ് ഇല്ലയെന്ന് വെച്ച് ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒട്ടും വ്യത്യാസം ഉണ്ടാവില്ല. ഈ ഒരു വൈറ്റ് സോസ് തന്നെ നല്ല ടേസ്റ്റ് തന്നെ കിട്ടും. അങ്ങനെ ഇതാ മുഴുവനായിട്ട് വൈറ്റ് സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പൈപ്പിംഗ് ബാഗോ ആ ഒരു സെറ്റപ്പൊന്നും ഇല്ലാത്തത് കാരണം ജസ്റ്റ് ഇങ്ങനെ തന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് സ്റ്റൈലിഷായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗിലൊഴിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഇതിൻ്റെ മേലയിലേക്ക് അങ്ങനെ മുഴുവനായിട്ടും ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ ചെറിയ ബൗളാണെങ്കിൽ കുറച്ച് അളവിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. കൂടുതലായി പോകുമ്പം എന്തായാലും എന്ത് സാധനം തന്നെ അതിൻ്റെ ടേസ്റ്റ് ഇത് ഇതിൻ്റെ ടേസ്റ്റിൽ മാത്രം മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ട്രേക്ക് അനുസരിച്ച് മാത്രം ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് കുറച്ച് ബാക്കിയുണ്ടായിട്ടുണ്ട് വൈറ്റ് സോസ്. ഇത്ര അളവിൽ മാത്രമാണ്, എല്ലാ ഭാഗത്തും എത്തണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് സോസും കൂടി ചേർക്കാം. സോസും അതുപോലെ തന്നെ പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കി സ്റ്റൈലിഷായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇത് അതിൻ്റെ ബോട്ടിലിൽ തന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. പൈപ്പിംഗ് ബാഗൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ലെവലാക്കിയിട്ട് ഫോർക്ക് വെച്ച് ചെയ്താലും കുറച്ച് കാണാൻ മൊഞ്ചൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പാഴ്സലി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. മല്ലിയിലേൻ്റെ കൂടെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സിൻ്റെ കാര്യം പറയാൻ ഞാൻ ആദ്യമേ വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതും കൂടി ചേർത്ത് മല്ലിയിലയും കൂടി ചേർത്തിട്ട്, മല്ലിയില കൂടാൻ പാടില്ല, കുറച്ച് മാത്രം മതി. അങ്ങനെ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാണുന്ന പോലെയല്ല, ഒരു റിസ്ക്കും ഇല്ല ഇത് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇത് കഴിക്കുക. ഫോർക്കിൽ ചിക്കനും അതുപോലെ ഫ്രഞ്ച് ഫ്രൈസും ക്യാപ്സിക്കവും നമ്മുടെ സോസും വൈറ്റ് സോസും ടൊമാറ്റോ സോസും രണ്ടും അങ്ങനെ ഒന്നിച്ച് കിട്ടുന്ന രീതിയിൽ തന്നെ കോരിയെടുക്കുക. എന്നിട്ട് വേണം കഴിക്കാനായിട്ട്. എനിക്ക് വൈറ്റ് സോസ് അതിൻ്റെ ഒന്നിച്ച് കിട്ടാത്തത് കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ചൊന്ന് കോരി, അപ്പോൾ മുഴുവനായിട്ടും അങ്ങനെ കുഴിഞ്ഞു പോയ പോലെ തോന്നി. കൊളാക്കി വെച്ചു ഡിസൈൻ ചെയ്തതൊക്കെ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അങ്ങനെ ഇതാ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറെ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.